നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കിണറിലകപ്പെട്ട തൊഴിലാളിയെ അഗ്നിരക്ഷാ സേനയെത്തി രക്ഷപ്പെടുത്തി. വണ്ടൂർ നായാട്ടുകല്ലിലാണ് സംഭവം.
അല്ല, അല്ല, ഇത് കൈ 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 കൈ. നിങ്ങൾ കയറിട്ടോ. ആ, അതിൽ തന്നെ കയറിയാൽ മതി.
വണ്ടൂർ നായാട്ടുകല്ല് പത്മശ്രീയിൽ ബാബു എന്നയാളുടെ 60 അടിയോളം താഴ്ചയുള്ള കിണർ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ വണ്ടൂർ സ്വദേശിയായ ജ്യോതിയാണ് കിണറിൽ അകപ്പെട്ടത്. പകുതിയോളം റിങ്ങുകളുള്ള കിണറിൽ മുകളിൽ നിന്നും പുല്ല് പറിച്ച് വൃത്തിയാക്കുന്നതിനിടെ പിടിതെറ്റി കിണറിൽ വീഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റു രണ്ടുപേർ ജ്യോതിയെ താങ്ങി പിടിച്ചിരിക്കുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ റെസ്ക്യൂ നെറ്റിന്റെയും റോപ്പിന്റെയും സഹായത്തോടെയാണ് അവശനായി കിടന്ന ജ്യോതിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ കെ യൂസഫ് അലി, എൻ ഗോപാലകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer in charge V Sudheesh, Fire and Rescue ഓഫീസർമാരായ M Bibin Shaju, S S Shiju, I Abdulla, M Nizamuddin, ഹോംഗാർഡുമാരായ K Unnikrishnan, Abdul Shukkur, K Gopalakrishnan, E Vinayan, K Safeer എന്നിവരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.